ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ സ്ലീബ പെരുന്നാളിന് ശേഷമുള്ള അഞ്ചാമത്തെ ഞായറാഴ്ച വിശുദ്ധ ഏവൻഗേലിയോനായി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ മത്തായി ഇരുപത്തി മൂന്ന് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. പരീശന്മാരെയും ശാസ്ത്രിമാരെയും നിശിതമായി വിമർശിക്കുന്ന കർത്താവിനെ ഈ അധ്യായത്തിലുടനീളം നമുക്ക് ദർശിക്കാവുന്നതാണ്. പരീശന്മാരുടെ മുമ്പാകെ യേശുവിൻ്റെ ദാക്ഷിണ്യരഹിതമായ സമീപനം, ഏതാണ്ട് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചാട്ടവാറെടുത്ത് ദേവാലയ ശുദ്ധീകരണം നടത്തുന്നത് പോലെ ഉള്ള കഠിനമായ വാക്കുകളുടെയും ശക്തമായ നീരസത്തിൻ്റെയും ഭാവങ്ങൾ പ്രകടമാക്കുന്നു ഈ അധ്യായം. മൂന്ന് പ്രധാനപ്പെട്ട ചിന്തകൾ നമുക്ക് ഈ ഭാഗത്തു നിന്ന് ധ്യാനിക്കാം. ഒന്ന്, വിമർശിക്കുന്നതിനുള്ള ക്രിസ്തുവിൻ്റെ ആധികാരികത. യേശുക്രിസ്തു വിമർശനത്തെക്കുറിച്ച് നമ്മോട് പറയുന്നത് സ്വന്തം കണ്ണിൽ കോലിരിക്കുമ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരട് നോക്കരുത് എന്നാണ്. അപ്പോൾ വിമർശിക്കുന്ന ഒരാളിൻ്റെ യോഗ്യത സ്വന്തം കണ്ണിൽ കോൽ ഇരിക്കരുത് എന്നുള്ളത് തന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ പരീശന്മാരെയും ശാസ്ത്രിമാരെയും വിമർശിക്കുന്നതിനുള്ള പുറപ്പാടിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട യോഗ്യത ഒരു പാപത്തെക്കുറിച്ചും ഒരു തെറ്റിനെക്കുറിച്ചും ബോധ്യം വരുത്തുവാൻ കഴിയാത്ത തരത്തിൽ ക്രിസ്തു പാപത്തിന് അതീ അതീതനായി നിലകൊണ്ടു എന്നുള്ളതാണ്. ഇന്ന് നാം കാണുന്ന വിമർശനത്തിൻ്റെ മേഖലകൾ, ശക്തമായ വിമർശനങ്ങൾ എല്ലാ രംഗങ്ങളിലും പ്രകടമാണ്. സഭാരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക രംഗങ്ങളിൽ വിമർശനത്തിൻ്റെ മേഖലകൾ ശക്തമാണ്. എന്നാൽ ഈ വിമർശനത്തിൻ്റെ ശൈലി അവലംബിക്കുന്ന ആളുകളുടെ യോഗ്യത എന്താണ്? മറ്റ് ആരെ വിമർശിക്കുന്നുവോ ആ ആളെക്കുറിച്ച് പറയുവാനുള്ള ഇവരുടെ ആത്മവീര്യം എവിടെ നിന്ന് കിട്ടുന്നതാണ്? ഒരിക്കലൊരു സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ പിടിച്ച് ക്രിസ്തുവിൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന ആളുകളോട് യേശു പറയുന്നത്, നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്നതാണ്. സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ വിമർശനവും നാം നിർവഹിക്കുന്ന വിമർശനവും തമ്മിലുള്ള വളരെ ശക്തമായ വ്യത്യാസം, ക്രിസ്തു ആധികാരികമായി വിമർശിക്കുന്നു, എന്നാൽ നാം അയോഗ്യരായിരിക്കെ ഈ വിമർശനം നടത്തുന്നു. ആരെയും നമ്മൾ വിമർശിക്കുന്ന ഏത് മേഖലയിലുള്ള ആരെ നോക്കിയാലും അവരാരെയും വിമർശിക്കുവാനുള്ള യോഗ്യത വ്യക്തിപരമായി നമുക്കില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ വ്യക്തി ജീവി ജീവിതത്തിലേക്കും സ്വകാര്യതകളിലേക്കും കടന്നു കയറിയാൽ വിമർശിക്കുവാനുള്ള യോഗ്യത നമുക്ക് നഷ്ടപ്പെടുക. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വിമർശനത്തെ നാം കാണേണ്ടത് യോഗ്യതയുള്ളവനായി കരുത്തുള്ളവനായി സമൂഹത്തിൽ കാണുന്ന അധാർമികതയ്ക്കെതിരെ, തലതിരിഞ്ഞ പ്രവണതകൾക്കെതിരെ ക്രിസ്തു സംസാരിക്കുന്നു. ക്രിസ്തുവിന് വിമർശിക്കുവാനുള്ള യോഗ്യത ഉണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. രണ്ടാമത് ഈ ഭാഗത്ത് യേശു പറയുന്നത് വളരെ സവിശേഷമായൊരു പ്രസ്താവനയാണ്. അതായത് പരീശന്മാരും ശാസ്ത്രിമാരും മോശയുടെ പീഠത്തിലിരിക്കുന്നു, ആകയാൽ അവർ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം, എന്നാൽ അവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യരുത്. പലപ്പോഴും നമുക്ക് തോന്നുന്ന ഒരു വൈരുദ്ധ്യമാണ്, നേതൃസ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ ഒരുപാട് നിയമങ്ങളും ഒരുപാട് ഉപദേശങ്ങളും പ്രാബല്യത്തിൽ വരുത്താനായിട്ട് ശ്രമിക്കുകയും അവർ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതായി നാം കാണുന്ന ഒരു വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് പലപ്പോഴും അവർ പറയുന്നതനുസരിക്കുവാനോ അവർ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുവാനോ നമുക്ക് മനസ്സില്ലാതെ വരുന്നുവെന്നുള്ളതാണ് സത്യം. എന്നാൽ യേശു പറയുന്നത് എന്താണ്? മോശയുടെ പീഠത്തിൽ ന്യായപ്രമാണം വ്യാഖ്യാനിക്കുവാനും ഉപദേശങ്ങൾ പകർന്നു നൽകുവാനും നിയമം നിലനിർത്തും നിയമ സംവിധാനം നിലനിർത്തുവാനും ദൈവത്താൽ നിയോഗിതരായിട്ടുള്ള പരീശന്മാരും ശാസ്ത്രിമാരും അവർ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. കാരണം അത് നിയമമാണ്, അത് മോശയുടെ നിയമമാണ്, അത് ദൈവത്തിൻ്റെ പ്രമാണമാണ്. പറയുന്ന വാചകങ്ങൾ, അവർ നൽകുന്ന ഉപദേശങ്ങൾ അത് തികച്ചും ദൈവികമാണ്. എന്നാൽ അവർക്കൊരു ബലഹീനതയുണ്ട്. ആ ഉപദേശങ്ങളെ പ്രാബല്യത്തിൽ വരുത്തുവാൻ അവർ തുനിഞ്ഞിറങ്ങുന്നില്ല, അവരെ കൊണ്ടത് സാധിക്കുന്നില്ല. അത് അവരുടെ ബലഹീനതയാണ്. നിയമം നൽകിയ ദൈവത്തിൻ്റെയോ നിയമത്തിന് മുഖാന്തരമായി നിന്ന മോശയുടെയോ നൽകപ്പെട്ട നിയമത്തിൻ്റെയോ ബലഹീന ഭാവമല്ല. അതുകൊണ്ട് നിങ്ങൾ കാണേണ്ടത് നിയമം പറയുന്ന, പഠിപ്പിക്കുന്ന, ഉപദേശിക്കുന്ന ആളുകളെയല്ല, മറിച്ച് നിയമത്തെയാണ്, അതിൻ്റെ ദൈവികമായ പിൻബലത്തെയാണ്, അതിലെ ദൈവികതയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് അവർ പറയുന്നതനുസരിക്കുക, അവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യരുത്. എന്താണ് ക്രിസ്തു ഇങ്ങനെ പറയാനായിട്ട് കാരണം? അതായത് പരീശന്മാരും ശാസ്ത്രിമാരും ഉപദേശം നൽകുന്നു, അവർ അത് പ്രാവർത്തികമാക്കി കാണിക്കുന്നില്ല. അതിൻ്റെ അനന്തരഫലമായി ജനം നിയമത്തെ ധിക്കരിക്കുവാൻ, നിയമത്തെ അനുസരിക്കാതിരിക്കുവാൻ നിർബന്ധിതരായിത്തീരുന്നു. പരിണതഫലമായി നിയമ സംവിധാനം തകരുന്നു, നിയമവ്യവ വ്യവസ്ഥ താറുമാറായിട്ട് മാറുക. നിയമവ്യവസ്ഥ തകരാതിരിക്കുവാൻ സംവിധാനങ്ങൾ, അത് സഭയിലായാലും രാഷ്ട്രീയത്തിലായാലും രാഷ്ട്ര രാഷ്ട്രത്തിലായാലും സംവിധാനങ്ങൾ തകരാതിരിക്കുവാൻ നിയമം അനുസരിക്കണമെന്നും അവർ പറയുന്ന നിയമം പ്രാബല്യത്തിൽ വരുത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നും ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത് ഈ ഭാഗത്ത് കാണുന്ന ഒരു പ്രത്യേകത, പരീശന്മാരും ശാസ്ത്രിമാരും പ്രകടമായ ഭക്തിയുടെ രൂപങ്ങളാണ്. എന്നാൽ നിങ്ങൾ പ്രകട ഭക്തിയിലേക്ക് മാറരുത്, ആന്തരികമായ ഭക്തിയുടെ ഉടമകളായിട്ട് മാറുവാൻ ശ്രമിക്കുക. ഭിക്ഷ കൊടുക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴുമൊക്കെ മനുഷ്യനെ ബോധ്യപ്പെടുത്തുവാൻ മറ്റൊരാൾ ഇത് കാണണമെന്ന് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങാടിയിൽ വന്ദനം ആഗ്രഹിക്കുന്നവർ, മനുഷ്യർ റബ്ബി എന്ന് വിളിക്കുന്നത് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ പൊതുസമൂഹത്തിൽ ആദരവും അംഗീകാരവും പിടിച്ചു പറ്റുവാൻ വേണ്ടി ഭക്തി ഒരു പ്രകടനമാക്കി മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷത്തെ യേശു വിമർശിക്കുകയാണ്. എന്നിട്ട് രഹസ്യാത്മകമായ ദൈവബന്ധത്തിന്, രഹസ്യാത്മകമായ ഭക്തിക്ക് ക്രിസ്തു ഇവിടെ പ്രാധാന്യം നൽകുകയാണ്. പ്രകടമായ ഭക്തിയിൽ നിന്ന് രഹസ്യമായ ദൈവബന്ധത്തിലേക്ക് മാറണം എന്നുള്ള രഹസ്യമായ ദൈവബന്ധം ശക്തവും ആഴവുമാണെങ്കിൽ അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടാകുന്ന പ്രകടനങ്ങൾ നമുക്ക് സഹനീയമാണ്, അത് സ്വീകാര്യമാണ്. എന്നാൽ ബാ ആന്തരികമായി ഒന്നും ഇല്ലാതിരിക്കെ ബാഹ്യമായ പ്രകടനങ്ങൾ ഒരിക്കലും ഭൂഷണമല്ല, അത് ദൈവസന്നിധിയിൽ അംഗീകരിക്കത്തക്കതല്ല എന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. പ്രിയ സഹോദരങ്ങളെ, മൂന്ന് ഭാവങ്ങൾ. ഒന്ന്, വിമർശിക്കുവാനുള്ള ആധികാരികത. നമുക്ക് യോഗ്യത ഉണ്ടെങ്കിലേ വിമർശിക്കാവൂ, ഇല്ലെങ്കിൽ വിമർശനം ഒഴിവാക്കണം. രണ്ട്, പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും മനോഭാവത്തിൽ അവർ പറയുന്നതനുസരിക്കണം, ചെയ്യുന്നത് പോലെ ചെയ്യരുത്. നിയമ സംവിധാനം തകരാറിലാകാതിരിക്കാൻ നേതൃത്വത്തെ അനുസരിക്കുവാൻ, അവർ പറയുന്നത് കേൾക്കുവാൻ, ആ നിയമത്തിൻ്റെ പിന്നിലുള്ള ഒരു ദൈവികതയെക്കുറിച്ച് തിരിച്ചറിയുവാൻ ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. മൂന്ന്, ബാഹ്യമായ ഭക്തിയുടെ പ്രകടഭാവങ്ങളിൽ നിന്ന് ആന്തരിക ഭക്തിയുടെ ഉൾക്കരുത്തിലേക്ക്, ആത്മ ആത്മീകമായ ദൈവബന്ധത്തിലേക്ക് തിരിയുവാനുള്ള ആഹ്വാനം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആയതിന് എന്നെ നിങ്ങളെ യോഗ്യരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.